നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിങ്കളാഴ്ച സ്കന്ദഷഷ്ടിയാണ്, തുലാമാസത്തിലെ SkandaSashti. ലോകമെമ്പാടുമുള്ള അമ്മമാർ മുരുക ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും അത് വരമായിട്ട് നൽകുന്ന പുണ്യദിനമാണ്. മക്കളുടെ ഉയർച്ചയ്ക്കായിട്ട് തിങ്കളാഴ്ച SkandaSashti ദിവസം ഈ ലോകത്തിലുള്ള ഏതൊരമ്മമാരും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനോട് എന്ത് ചോദിച്ചാലും എന്ത് പ്രാർത്ഥിച്ചാലും ആ ഒരു വരദാനം നൽകുന്ന ഒരു പുണ്യ ദിവസമാണ് തിങ്കളാഴ്ച വരുന്നത്. അപ്പോൾ നമ്മൾ ആറ് ദിവസം വ്രതമെടുക്കാൻ പറ്റാത്തവർ നമ്മൾ ലാസ്റ്റായിട്ട്, അതായത് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ഒരു ദിവസം മാത്രമായിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. ഓരോരുത്തരുടെ ജീവിത സാഹചര്യം കൊണ്ടും ഓരോ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ വ്രതം അന്ന് എടുക്കാൻ പറ്റാ ആറ് ദിവസം എടുക്കാൻ പറ്റാത്തവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മാത്രം ഒരു ദിവസം മാത്രമായിട്ട് നമുക്ക് വ്രതം അനുഷ്ഠിക്കാമെങ്കിൽ തലേ ദിവസമായ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി, അതായത് ഞായറാഴ്ച, ഇന്ന് പഞ്ചമി തിഥിയിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കേണ്ടതാണ്. ഉച്ചയ്ക്ക് ഒരിക്കലാണ്, രാത്രിയിൽ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ഷഷ്ടി വ്രതം എല്ലാ പ്രാവശ്യവും എടുക്കുന്ന പോലെ തന്നെ എടുക്കേണ്ടതാണ്. വ്രതം എടുക്കുന്നത് പല രീതിയിലുണ്ട്. ഒരു നേരം അരിയാഹാരം കഴിച്ചുകൊണ്ട് ചിലർ പാലും പഴവും കഴിച്ചുകൊണ്ട് കഴിക്കും, പിന്നെ ചിലർ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തരും ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുത്താൽ മതി. അപ്പോൾ അരിയാഹാരം ഒഴിവാക്കി ഒരു നേരം അരിയാഹാരം ഒഴിവാക്കിയിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഷഷ്ടി വ്രതം എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരിക്കലും ഊണെന്നുള്ള രീതിയിൽ. അപ്പോൾ അതുപോലെ വ്രതം എടുക്കാൻ പറ്റുന്നവരെടുക്കുക. പിന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നമുക്ക് ഭക്ഷണ രീതി ശ്രദ്ധിക്കാം. അടുത്ത സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ നിവേദ്യ ചോറ് കിട്ടും. അത് മേടിച്ചിട്ട് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചോറ് കഴിച്ച് ബാക്കി രണ്ട് നേരവും ഫ്രൂട്ട്സ് കഴിച്ചാലും മതി. അപ്പോൾ വീട്ടിൽ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ഉള്ളി, വെളുത്തുള്ളി, സവോള ഇത് ചേർക്കാത്ത ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം എടുക്കാവുന്നതാണ്. ഏത് വ്രതം എടുത്താലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഞായറാഴ്ച ഇന്ന് മുതൽ ഒരു നേരത്തെ വ്രതം തുടങ്ങുന്നു. പിറ്റേ ദിവസം ഷഷ്ടിയുടെ അന്ന് ഭഗവാൻ ശൂരസംഹാരം നടത്തുന്ന ദിവസമാണ്. ഒരുപാട് പേര് പറയുന്നുണ്ട് അവർ അവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വ്രതം മുറിക്കുന്നത് അന്നാണെന്ന്. അപ്പോൾ അങ്ങനെ പലർക്കും സംശയമുണ്ട്. അങ്ങനെ അവിടെ അമ്പലത്തിൽ അങ്ങനെ ഒരു ആചാരം ഉണ്ടെങ്കിൽ തീർത്ഥം കുടിച്ചിട്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. പക്ഷേ സപ്തമി തിഥിയുടെ അന്ന് ചൊവ്വാഴ്ച നിങ്ങൾക്ക് ജസ്റ്റ് നോൺ വെജെല്ലാം ഒഴിവാക്കിയിട്ട് നമുക്ക് പച്ചക്കറിയെല്ലാം കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതം ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ശൂരസംഹാരം നടത്തി ഭഗവാൻ ആ ഒരു കോപാകുലനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് പിറ്റേ ദിവസം ഭഗവാന്റെ ആ തിരുക്കല്യാണത്തിൻ്റെ അന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. കാരണം അന്ന് ഭഗവാൻ അത്രമേൽ സന്തോഷവാനായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് തിങ്കളാഴ്ച വ്രതം മുറിക്കണം എന്നുണ്ടെങ്കിൽ ഷഷ്ടിയുടെ അന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മറ്റേ നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ചിട്ട് നമുക്ക് പൂജാമുറിയിൽ വിളക്കെല്ലാം കത്തിച്ച് എന്ന് ചെയ്യുന്ന പോലെ തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് ദീപാരാധനയൊക്കെ തൊഴുത് തീർത്ഥം മേടിച്ച് കുടിച്ച് നിങ്ങളുടെ വ്രതം മുറിക്കാവുന്നതാണ്. വ്രതം മുറിച്ചിട്ട് പിറ്റേ ദിവസം, അതായത് ചൊവ്വാഴ്ച തിരുക്കല്യാണം വരുന്നത്, അന്നും നിങ്ങൾക്ക് വ്രതമായിട്ട് ഇരിക്കാം. പക്ഷെ നിങ്ങൾ ഈ ആറ് ദിവസം വ്രതം എടുത്ത രീതിയിൽ കഠിനമായിട്ട് വ്രതം എടുക്കേണ്ട ആവശ്യമില്ല. കഴിയുന്ന രീതിയിൽ നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കിയാൽ മാത്രം മതി. അപ്പോൾ തിരുക്കല്യാണ ദിവസം മുരുകക്ഷേത്രത്തിനടുത്തുണ്ടെങ്കിൽ അവരുടെ ഒന്ന് അവിടെ പോയി തൊഴുത് ഭഗവാനെ പോയി മനമുരുകി പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥന പറഞ്ഞ് ഈ ആറ് മന്ത്രങ്ങൾ ചൊല്ലുന്നവരാണെങ്കിൽ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് എഴുതി എഴുതി ചൊല്ലുന്നവരാണെങ്കിൽ അങ്ങനെ എഴുതി അവിടെ സമർപ്പിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുന്നതാണ്. വ്രതം ഏത് രീതിയിൽ അവസാനിപ്പിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ആറ് ദിവസം തിങ്കളാഴ്ച വ്രതം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ രീതി ഫോളോ ചെയ്യാം. അതല്ല തിരുക്കല്യാണം വ്രതം അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി സപ്തമി തിഥിയിലാണ് വ്രതം അവസാനിപ്പിക്കുന്നതെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ആ സപ്തമി തിഥിയുടെ അന്ന് ക്ഷേത്രത്തിൽ പോവുക. തിരുക്കല്യാണം നടക്കുന്ന ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോകുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ നിന്നുള്ള തീർത്ഥം കുടിച്ചിട്ട് വ്രതം അവസാനിപ്പിക്കുന്നതാണ്. ഏത് രീതിയിലാണെങ്കിലും ചൊവ്വാഴ്ച കൂടി ആ നോൺ വെജ് ഒഴിവാക്കി ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നാൽപ്പത്തെട്ട് ദിവസം വ്രതത്തിലിരുന്നവർ തിങ്കളാഴ്ച ആവുമ്പോൾ കറക്റ്റ് നാൽപ്പത്തെട്ട് ദിവസമാവും. അപ്പോൾ അന്ന് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ തീർത്ഥം കുടിച്ചിട്ട് ആ വ്രതം അവസാനിപ്പിക്കാം. പക്ഷേ പിറ്റേ ദിവസം തിരുക്കല്യാണത്തിൻ്റെ അന്നും കൂടിയിട്ട് നമുക്ക് ഈ നോൺ വെജൊക്കെ ഒഴിവാക്കിയിട്ട് ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഭഗവാന് വെറ്റില, പാക്ക്, തേൻ, ഫ്രൂട്ട്സ്, പഞ്ചാമൃതം, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കടലപ്പായസം, അങ്ങനെ ഭഗവാനെ സമർപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ ഭഗവാന് നമുക്ക് ഫ്രൂട്ട്സ്, അതുപോലെ മാമ്പഴം, ഏത്തപ്പഴമൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നാളെ തിങ്കളാഴ്ച ദിവസം നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊത്തുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ഈ മൂന്ന് ദേവി ദേവന്മാരെ പ്രാർത്ഥിക്കണം. ആരൊക്കെയാണെന്ന് നോക്കാം. SubramanyaSwamy, പാർവതി ദേവി, സാക്ഷാൽ പരമേശ്വരൻ. ഇവരെ മൂന്ന് പേരെയും മനമുരുകി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ SkandaSashti ദിവസം നമുക്ക് പാർവതി ദേവിക്കും പ്രിയപ്പെട്ടതാണ്. ഈ പ്രാവശ്യം SkandaSashti തിങ്കളാഴ്ചയാണ് വരുന്നത്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശിവപാർവതിയുടെ ദിവസമാണ്, ഉമാമഹേശ്വരൻ്റെ ദിവസമാണ്. അപ്പോൾ ആ ദിവസം സ്കന്ദഷഷ്ടിയുടെ വന്നാൽ പറയണോ, അത്രയ്ക്കും പുണ്യദിനമാണ്. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെയും പാർവതി മഹേശ്വരൻ്റെയും അനുഗ്രഹം ഒരുമിച്ച് കിട്ടുന്ന പുണ്യദിനമാണ് SkandaSashti ദിനം. അപ്പോൾ തിങ്കളാഴ്ച വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ച് പ്രാർത്ഥിക്കണം, അത്രയേറെ പുണ്യമാണ്. അതിനു മുമ്പായിട്ട് നമ്മൾ SkandaSashti വരുന്നത് തിങ്കളാഴ്ചയാണല്ലോ. അതായത് സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുന്ന ആ ഒരു സമയത്ത് നമ്മളൊരു ആറ് ഇരുപതിനും ആറ് നാൽപ്പതിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കണം. ആറ് ഇരുപതിനും ആറ് നാൽപ്പതിനും ഇടയിൽ ആ ഒരു നിങ്ങൾ ആ വിളക്ക് തെളിയിക്കുക. വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീടിന് വീട്ടിൽ മുരുകൻ്റെ വിഗ്രഹമോ വീടിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാന്റെ ആ നിലവിളക്കിന് മുൻപിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. വിഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ എടുക്കുക. ചിലവർ വീട്ടിൽ വിഗ്രഹം കാണില്ല, ഫോട്ടോയും കാണത്തില്ല. അപ്പോൾ ഒരു വീടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേണ്ട ഒരു കാര്യമാണ് ഒരു ശിവപാർവതി, പ്രത്യേകിച്ച് കുടുംബ ഫോട്ടോ ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ശിവഭഗവാന്റെയും പാർവതിയുടെയും അവരുടെ മക്കളുടെയും ഫോട്ടോ, നാല് പേരുടെയും ഫോട്ടോ വീട്ടിൽ വെക്കുന്നത് അത്ര ശ്രേഷ്ഠമാണ്. നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ ഐക്യത്തിനൊക്കെ എപ്പോഴും ഒരു കുടുംബ ചിത്രം വീട്ടിലുണ്ടാകണം. അതായത് ഭഗവാന്റെ ഒരു കുടുംബ ചിത്രം വീട്ടിൽ വെക്കുന്നത് നല്ലതാണ്. ഒന്നെങ്കിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്ന സ്ഥലത്തോ നമുക്ക് ആ ചിത്രം ഉണ്ടാവണം. അപ്പോൾ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ആ ഫോട്ടോ വെക്കുക, അല്ലെങ്കിൽ സുബ്രഹ്മണ്യസ്വാമിയുടെ ഫോട്ടോ വെക്കുക, വിഗ്രഹമോ ഫോട്ടോ എന്തായാലും വെക്കാം. അപ്പോൾ നിങ്ങൾ ചിത്രം ഇല്ല, ഫോട്ടോ ഇല്ല, വിഗ്രഹം ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ വിളക്കായിട്ട് സമർപ്പിച്ചിട്ട് വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ ചെയ്താലും മതി. ചിത്രം ഉണ്ടെങ്കിൽ ചിത്രത്തിൻ്റെ അടുത്ത് നമുക്കൊരു ചിരാത് വെച്ച് അതിനകത്ത് കുറച്ച് നെയ് ദീപം നെയ്യ് ഒഴിച്ച് നെയ് ദീപം തെളിയിക്കേണ്ടതാണ്. അന്നേ ദിവസം ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വിളക്കിൻ്റെ ചുവട്ടിൽ കുറച്ച് മഞ്ഞ പുഷ്പങ്ങളും സമർപ്പിക്കുക. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പങ്ങളിലൊന്നാണ് ഈ മഞ്ഞ പൂക്കൾ. അപ്പോൾ അങ്ങനെ മഞ്ഞ പൂക്കൾ സമർപ്പിച്ച് വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ ഭഗവാനെ ദർശിക്കുക സമയത്ത് ഒന്നെങ്കിൽ പാൽപ്പായസമോ ശർക്കര പായസമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പായസം ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇത് ഒന്നും സാധിച്ചേ ഇല്ല എങ്കിൽ ഒരു പടല ഏത്തപ്പഴമോ കുറച്ച് മാമ്പഴമോ ഭഗവാന് മുൻപിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്താൽ ഏത് കാര്യവും ഭഗവാൻ നടത്തി തരും. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കിട്ടുന്ന ദിവസമാണ് SkandaSashti ദിവസം. അപ്പം എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും നമുക്ക് എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും അത് ഭഗവാനോട് പറഞ്ഞാൽ അതിന് പരിഹാരം കിട്ടുന്ന ദിവസമാണ് തിങ്കളാഴ്ച ഷഷ്ടി ദിവസം. ഇങ്ങനെ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ഓം വജത് പുവേ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം. രണ്ടാമതായി ഓം ശരവണ ഭവ എന്ന് ആറ് പ്രാവശ്യം ചൊല്ലണം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഓം സ്കന്ദായ നമ എന്ന് പന്ത്രണ്ട് പ്രാവശ്യം ചൊല്ലുക. ഈ മൂന്ന് നാമങ്ങൾക്കൊപ്പം ഓം പാർവതി പരമേശ്വരായ നമ എന്ന് ആറ് പ്രാവശ്യം ജപിക്കണം. ഇങ്ങനെ തിങ്കളാഴ്ച SkandaSashti ദിവസം ആ ആരാണ് ആ നിലവിളക്കിന് മുൻപിൽ ഈ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുന്നത് ആ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ഈ പറയുന്ന കാര്യങ്ങൾ തിങ്കളാഴ്ച SkandaSashti ദിവസം പ്രാർത്ഥിക്കുന്നത് ആ വീടുകളിൽ SkandaSashtiക്ക് മുമ്പായിട്ട് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. ആ വീട് രക്ഷപ്പെടും. ഇങ്ങനെ ചെയ്യുന്നത് ആരാണോ ആ കുടുംബത്തിലെ മക്കൾക്ക് വളരെ ശ്രേഷ്ഠമായ ഒരു ഭാവി ഉണ്ടാകും. മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശിവപാർവതിയെയും പ്രാർത്ഥിക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ കുടുംബത്തിലുള്ള ഭർത്താവിന്, നിങ്ങളുടെ മക്കൾക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമാധാനവും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സർവ്വ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. ഷഷ്ടി ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നടത്തേണ്ട കുറച്ച് വഴിപാടുകളുണ്ട്. അപ്പോൾ എന്തൊക്കെ നൈവേദ്യങ്ങളാണ് ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ഏറ്റവും നല്ലത് ഭഗവാന് അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അഭിഷേകപ്രിയനാണ് മുരുകസ്വാമി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാന് അഭിഷേകം നടത്താവുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ ചന്ദനം കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും കാണുമല്ലോ. അപ്പോൾ അവരുടെ ആരോഗ്യം നല്ല രീതിയിലാവാനായിട്ട് ഭഗവാന് പാൽ പാലഭിഷേകം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം ദുരിതമൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ശത്രുദോഷമൊക്കെ മാറുന്നതിന് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ആഗ്രഹങ്ങൾ നടക്കാൻ നമുക്ക് പല രീതിയിലുള്ള മനസ്സിലെ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, അതൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പനിനീര് കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് കരിക്ക് കൊണ്ട് അഭിഷേകം നടത്താം, വെള്ളം കൊണ്ട് അഭിഷേകം നടത്താം, പനിനീര് കൊണ്ടും തേൻ കൊണ്ട് അതുപോലെ കൊണ്ട് തൈര് കൊണ്ടൊക്കെ ഭഗവാനെ അഭിഷേകം ചെയ്യാവുന്നതാണ്. ഭഗവാന് ഉടയാട സമർപ്പിക്കുന്നത് മഞ്ഞ നിറത്തിലുള്ള ഉടയാട സമർപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. മഞ്ഞ കിട്ടിയില്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള ഉടയാട സമർപ്പിക്കുന്നത് നല്ലതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഭഗവാൻ അന്നേ ദിവസം പ്രധാനമായിട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഉടയാട സമർപ്പിക്കുക, അതിലും പ്രാധാന്യമുള്ളത് അഭിഷേകം ചെയ്യുന്നതാണ് കേട്ടോ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് അഭിഷേകം നടത്തുക എന്നുള്ളത്. നമ്മുടെ കുട്ടികളാരെങ്കിലും വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ, സ്കന്ദഷഷ്ടിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഓർമ്മ കിട്ടാനും നല്ല രീതിയിൽ വിദ്യാഭ്യാസമൊക്കെ നല്ല രീതിയിലാവാനൊക്കെ ആയിട്ട് ഓം സനൽകുമാരായ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഷഷ്ടി വ്രതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വ്രതം എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ എടുക്കാൻ നോക്കുക. അതായത് ആറ് ദിവസം എടുക്കാൻ പറ്റാത്തവർ ഞായറാഴ്ച വ്രതം എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരുക്കല്യാണത്തിൻ്റെ അന്നും കൂടി എടുക്കാൻ പറ്റുന്നെങ്കിൽ അതൊന്നും കൂടി നിങ്ങൾ വ്രതം എടുക്കാൻ നോക്കുക. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും മുരുകഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.